ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മ ഇന്ന് ക്രിസ്മസ് ആണ്. അപ്പോൾ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് നാലാമത്തെ ക്രിസ്മസാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ രണ്ട് ക്രിസ്മസ് ഞങ്ങൾ ഇവളെ വീട്ടിലാണ് ആഘോഷിച്ചത്. പിന്നെ ഒന്ന് എൻ്റെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഈ ക്രിസ്മസ് ഒന്ന് പുറത്ത് പോയി ആഘോഷിക്കാമെന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ അനിയത്തിക്ക് കോഴിക്കോടാണ് ഇപ്പം ജോലി കിട്ടിയത്, ഈ റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഇവളെ ഇവിടെ വന്നിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതാണ് ഭാര്യേൻ്റെ അനിയത്തി.
അളിയനെ പരിചയപ്പെടുത്തിക്കോ, അളിയൻ ഇവിടെ വർക്കിനെ പറ്റി
ആ നീ ഇതൊന്നും വിളിച്ച് പറയണ്ട, നാട്ടുകാരെ മൊത്തം അറിയാം.
ഞങ്ങള് വരും നീ പറഞ്ഞായിരുന്നോടി ആരോടേലും?
എൽദോ ഇല്ല ഇവിടെ. പിന്നെ അളിയൻ അളിയൻ വരുന്നേക്കാളും മുന്നേ എനിക്ക് പോണം. അല്ലെ അളിയ കുറ്റവും പറയും.
ആടാ.
അളിയൻ കുറ്റം പറയും.
ബീഫ് ബിരിയാണി ഉണ്ട് നൂറ്റി എഴുപത്.
ഏ ഏ ആ
ബീഫ് ബിരിയാണി നൂറ്റി എഴുപത്.
ബീഫ് ബിരിയാണി കഴിഞ്ഞു. ബീഫ് ബിരിയാണി കഴിഞ്ഞിട്ട് ദം പൊറോട്ട ഉണ്ട്. ദം ദം അങ്ങനെ എന്തെങ്കിലും
ചട്ടിച്ചോറുണ്ട് ഇരുന്നൂറ്.
ചട്ടിച്ചോറൊക്കെ കഴിഞ്ഞു. മീൻസ് കൊച്ചു കഴിഞ്ഞു. ഞാൻ നാണം കെടുത്താ നീ.
ആ, മീൽസ് ഇല്ല.
ഞാനിപ്പോ പോയി അവിടെ മേടിച്ച് ചട്ടിച്ചോറ് വെച്ചാൽ നാണം കെടുത്തി വിടുക തന്നെ ചീത്ത പേരാ.
കിഴി ബിരിയാണി അതുണ്ട്.
ബീഫ് ബിരിയാണി ബീഫ് ബിരിയാണി ഉണ്ട്.
ഗീ റൈസ്.
ബാമ്പു ബാമ്പു ബിരിയാണി കഴിഞ്ഞു. ബീഫ് ബിരിയാണി ഉണ്ട്. പിന്നുള്ളതാണ്
ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്, മിയാമി ചിക്കൻ സാലഡ്. അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് കൂടുതൽ മയോണൈസാണ് അതിൽ കൂടുതൽ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ചിക്കൻ്റെ ചെറിയ ചെറിയ പീസസൊക്കെ നല്ല കടിക്കാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ അതിൽ ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മധുരമുണ്ട്, പുളിയുണ്ട്.
അപ്പം ഞങ്ങൾ അതൊക്കെ കഴിച്ച്, അത് കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്.
ടേസ്റ്റ്.
അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ച് പിന്നെ കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ്.
ഉണ്ട്, കഴിക്കുവോ? എന്തോ? വിഷ്ണുപ്രിയ വിഷ്ണു.
പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തതാണ് ഇത് ചിക്കൻ ഷീഖ് കബാബ് എന്നും പറഞ്ഞിട്ട്. അത് അതിൽ പുളിയാണ്, അത് കുഴപ്പമില്ല, ടേസ്റ്റുണ്ട്. പിന്നെ ചട്ടി ദം പൊറോട്ട, ബീഫൊക്കെ വെച്ചിട്ട് പൊറോട്ടയൊക്കെ വെച്ച് ദം ചെയ്തിട്ടുള്ള
അത് അവിടുന്ന് നമ്മൾ കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ,
അത് നല്ല ടേസ്റ്റുണ്ട്.
ഈ ദം പൊറോട്ടയാണ് ഇഷ്ടപ്പെട്ടത്. ഇതിങ്ങനെ ചട്ടിയിലൊക്കെ ആയിട്ട് കൊണ്ടു തരും. അപ്പോൾ ഇതൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ഒരു ദം ബിരിയാണി, ദം ചട്ടിയുണ്ട്, പത്ത് വീഡിയോ ഉണ്ട്.
അപ്പോൾ അവൾ നമ്മൾ വീഡിയോ എടുക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഏകദേശം ഒരു ഏഴ് എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇറങ്ങി നേരെ ഞങ്ങൾ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Happy Christmas.